സർക്കാർ ഗ്യാരണ്ടിക്ക് റിസർവ് ബാങ്ക് കൊണ്ടുവന്ന നിയന്ത്രണം സംസ്ഥാനത്തിന്റെ വികസന പ്രവർത്തനങ്ങളെ തകർക്കും. സാമ്പത്തിക പ്രതിസന്ധിയിൽ തളരുന്ന കേരളത്തിന് ഇത് ഇരട്ട തിരിച്ചടിയാണ്. കിഫ്ബി അടക്കമുള്ള സ്ഥാപനങ്ങൾ എടുക്കുന്ന വായ്പകൾക്ക് അതിശക്തമായ നിയന്ത്രണം വരും. വായ്പ കുറയുമ്പോൾ കേരളം തളരുമെന്നാണ് വിലയിരുത്തൽ. വായ്പകൾ കണക്കില്ലാതെ പെരുകുന്നത് സംബന്ധിച്ച് ജൂലൈ ഏഴിന് സംസ്ഥാനങ്ങളിലെ ധനവകുപ്പ് സെക്രട്ടറിമാരുടെ യോഗം ചേർന്നിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ തീരുമാനങ്ങൾ. വികസനത്തിന് മാത്രമല്ല, ക്ഷേമ പെൻഷൻ കൊടുക്കാൻ പോലും വായ്പയാണ് കേരളം ആശ്രയിക്കുന്നത്. ഇതെല്ലാം പുതിയ തീരുമാനത്തോടെ തകിടം മറിയും. കിഫ്ബിയെ പൂർണ്ണമായും തകർക്കുന്നതാകും തീരുമാനം. സാമൂഹ്യക്ഷേമ പെൻഷൻ കമ്പനിയുടെ വായ്പയെയും ബാധിക്കും. ഇതുമൂലം പെൻഷൻ വിതരണം പ്രതിസന്ധിയിലാകും. K S E B, K S R T C അടക്കം പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ പ്രവർത്തനത്തെയും ബാധിക്കും. അങ്ങനെ കേരളത്തെ വെട്ടിലാക്കുന്നതാണ് പുതിയ തീരുമാനം. കേരളത്തിന്റെ പൊതുകടം മൂന്ന് ദശാംശം അഞ്ച് ഏഴ് ലക്ഷം കോടിയാണ്. ഇതിൽ നാൽപ്പത്തി ആറായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് കോടിയും സർക്കാർ ഗ്യാരണ്ടിയിൽ മറ്റു സ്ഥാപനങ്ങൾ എടുത്ത വായ്പയാണ്. ഓരോ സംസ്ഥാനത്തിന് പ്രതിവർഷം നേരിട്ടെടുക്കാവുന്ന വായ്പയ്ക്ക് പരിധിയുണ്ട്. ഇത് മറികടക്കാനായിരുന്നു ഗ്യാരണ്ടി തന്ത്രത്തിലൂടെ സംസ്ഥാനങ്ങൾ വായ്പയെടുത്തത്. ഇത്തരം വായ്പകൾ സർക്കാരിന്റെ വായ്പാ പരിധിയിൽ കേന്ദ്രം കൊണ്ടുവരുമെന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇത് പല വിവാദത്തിനും വഴിവെക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് ഗ്യാരണ്ടി വായ്പകൾക്ക് തന്നെ നിയന്ത്രണം കൊണ്ടുവരുന്നത്. ഇത് കേരളത്തെ ഏറെ പ്രതികൂലമായി തന്നെ ബാധിക്കുമെന്നത് ഉറപ്പാണ്. പുതിയ വ്യവസ്ഥ പ്രകാരം കേരള സർക്കാരിന് വർഷം അയ്യായിരം കോടിയുടെ വായ്പകൾക്ക് മാത്രമേ ഗ്യാരണ്ടി നൽകാനാകൂ. പുതിയ ബഡ്ജറ്റിലും ഇതനുസരിച്ച് വികസന പദ്ധതികൾക്കടക്കമുള്ള തുക ചുരുക്കേണ്ടി വരും. കിഫ്ബി പോലുള്ള സംവിധാനങ്ങളിലൂടെ പരമാവധി വായ്പകൾ എടുക്കുകയും അതിന് സർക്കാർ ഗ്യാരണ്ടി നിൽക്കുകയുമാണ് കേരളത്തിന്റെ രീതി. വികസനത്തിന് മാത്രമല്ല, ഏത് സ്ഥാപനം പ്രതിസന്ധിയിലായാലും സർക്കാർ ഗ്യാരണ്ടി നിന്ന് അവരെ കൊണ്ട് വായ്പ എടുപ്പിക്കും. അതും ഇനി നടക്കില്ല. കെ ടി ഡി എഫ് സിക്ക് ഗ്യാരണ്ടി നിന്നെങ്കിലും വാഗ്ദാനം പാലിക്കാൻ കേരളത്തിന് സാധിച്ചില്ല. ഈ സാഹചര്യത്തിലാണ് റിസർവ് ബാങ്ക് കടുത്ത തീരുമാനമെടുത്തത്. കേന്ദ്ര സർക്കാർ നിയോഗിച്ച വർക്കിംഗ് ഗ്രൂപ്പിന്റെ റിപ്പോർട്ട് അംഗീകരിച്ചാണ് സംസ്ഥാന സർക്കാരുകൾക്കാകെ ബാധകമാകുന്ന റിസർവ് ബാങ്കിന്റെ തീരുമാനം. പദ്ധതിക്കായി വായ്പയെടുക്കുമ്പോൾ സംസ്ഥാന സർക്കാരുകൾ മൊത്തം തുകയുടെ എൺപത് ശതമാനത്തിൽ കൂടുതൽ തുകയ്ക്ക് ഗ്യാരണ്ടി നിൽക്കരുത്. ഒരു വർഷം പരമാവധി നൽകാവുന്ന ഗ്യാരണ്ടി മൊത്ത റവന്യൂ വരുമാനത്തിന്റെ അഞ്ച് ശതമാനം, അല്ല എങ്കിൽ മൊത്ത ആഭ്യന്തര ഉൽപാദനത്തിന്റെ പൂജ്യം ദശാംശം അഞ്ച് ശതമാനം. ഇതിൽ ഏതാണോ കുറവ് അതായിരിക്കണം വാർഷിക ഗ്യാരണ്ടി പരിധി എന്നതാണ് വ്യവസ്ഥ. കെ ടി ഡി എഫ് സിയിൽ നിന്നുള്ള K S R T C വായ്പയ്ക്ക് സർക്കാർ ഗ്യാരണ്ടി നൽകിയിരുന്നു. എന്നാൽ K S R T C തുക തിരിച്ചടയ്ക്കാത്ത സാഹചര്യത്തിൽ ഗ്യാരണ്ടി പ്രകാരം പണം നൽകാൻ കഴിയില്ല എന്ന് സംസ്ഥാനം ഹൈക്കോടതിയെ അറിയിച്ചു. ഇതുമൂലം കെ ടി ഡി എഫ് സിയിൽ പണം നിക്ഷേപിച്ചവർക്ക് തിരിച്ചു കൊടുക്കാനായില്ല. ഇത്തരം സംഭവങ്ങൾ പരിഗണിച്ചാണ് റിസർവ് ബാങ്കിന്റെ തീരുമാനം. വിവിധ സംസ്ഥാനങ്ങൾ ഗ്യാരണ്ടി നിന്നെങ്കിലും തിരിച്ചടയ്ക്കാൻ കഴിയാത്ത തുക ഏഴ് ദശാംശം നാല് പൂജ്യം ലക്ഷം കോടിയാണ്. പതിനൊന്ന് സംസ്ഥാനങ്ങൾ ഒരു കരുതലുമില്ലാതെയാണ് ഗ്യാരണ്ടി നൽകുന്നത്. ഇത് കേന്ദ്ര സർക്കാരിന് വൻ ബാധ്യതയായി മാറും. പരിധിയില്ലാത്ത വായ്പയും ഗ്യാരണ്ടിയും നിയന്ത്രിക്കാൻ ഈ വർഷം സംസ്ഥാനങ്ങളുടെ വായ്പാ പരിധിയിൽ നാൽപ്പത്തി ഓരായിരം കോടിയാണ് കേന്ദ്രം വെട്ടിക്കുറച്ചത്. ഇതോടെ കേരളം വെട്ടിലാവുമെന്ന കാര്യം ഉറപ്പുമാണ്.